ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാ അപ്പലെ എപ്പോൾ എണീക്കുന്ന പോലെ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം 4:20 ആയിട്ടുണ്ട്. അപ്പം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത്ര പോലെ സമയമായിട്ടുള്ളത്. കുറച്ച് നേരത്തെ തന്നെ ഇന്ന് എണീച്ചിട്ടുണ്ടായിന്. ഒരു 4 മണി ആ ടൈം ആകുമ്പോൾ തന്നെ ഞാൻ എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ 4:20 ആകുമ്പോൾ ഞാനിതാ ഇവിടത്തേക്ക് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ പതിവ് പോലെ തന്നെ ജനൽ തുറന്നിരിക്ക് കുറച്ച് സമയം അടിയിരിക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കുന്ന സമയമെല്ലാം അത്രയല്ലേ. അതിന്റെ ഇടയ്ക്ക് ഒരു സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ബാങ്ക് കൊടുക്കൂലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് കുറച്ച് റിലാക്സ് ആയതിന് ശേഷം ഇതാ ഞാൻ നിസ്കരിക്കാൻ പോകുന്നുണ്ട്. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിസ്കാരവും സുന്നത്ത് നിസ്കാരവും സുബഹ് നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഓത്തും
കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നൊരു പ്രത്യേക ഒരു ദിവസമാണ് കേട്ടോ. എനിക്ക് എന്താ വെച്ചാൽ പ്രത്യേകതയൊന്നുമില്ല, ഇന്ന് കുറച്ച് പണി കൂടുതലുള്ള ഒരു ദിവസമാണ്. അപ്പം പിന്നെ അതിന്റെ പിന്നെ ഞാനിങ്ങനെ അരി പൊടിക്കുന്നതിന്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അരി പൊടിക്കുന്നത് നൂൽപുട്ടിനും പത്തിലിനും പിന്നെ വേണ്ടിയിട്ട് രണ്ടിനും ഒരുമിച്ച് തന്നെ അരി മിക്സാക്കി പൊടിക്കുന്ന ഒരു പിന്നെ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ നൂൽപുട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, പത്തിലും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ ഇതേപോലെ പൊടിച്ചാൽ. അപ്പോൾ ഇതന്നെ രാവിലെ തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകേണ്ട ഇതല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഇക്ക പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്ക് ലീവുള്ള ദിവസമാണ് കേട്ടോ ഞാൻ പോലും മാസം ആദ്യം തന്നെ അങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ട്. അപ്പോൾ ലീവുള്ള ദിവസം അങ്ങനെ പോലാന്ന് കേട്ടോ. അപ്പം രാവിലെ തന്നെ പോവാ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് കുറച്ച് പിന്നെ ടൗണിലോ അങ്ങനെയെല്ലാം പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് ഞാൻ വേഗം അത് അടിച്ച് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ മക്കൾ മുട്ടായിയും അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വയ്യ ഞാൻ കടന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇട്ടിട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിട്ട. അപ്പോൾ രാവിലെ അത്യാവശ്യം പിന്നെ കാണാനില്ല കാട്ടൂല്ലെങ്കിലും എവിടെല്ലോ മുക്കിലും മൂലയിലായിട്ട് ഇതേപോലെ മുട്ടായി കടലാസും അതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഓരോരോ ടൈമിൽ അവർ പിന്നെ കഴിച്ചാൽ അതെല്ലാം വേസ്റ്റ് ബോക്സിലിടും. പറഞ്ഞാലും പറയാണ്ട് നിന്നാലും ഓരോരോ ടൈമിൽ ചെയ്യും കേട്ടോ. ഓരോരോ ടൈമിൽ അവർ പിന്നെ ഇങ്ങനെ രാത്രിയെല്ലാം അങ്ങനെ നല്ലോണം മുട്ടായി കിട്ടുന്ന സമയം അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ എല്ലാം ഒരു അനുഭവം വന്നിട്ടുണ്ടായാലും. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ പതിവ് പോലെ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ ചിയാ സീഡിന്റെ വെള്ളം കുതിർത്തി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് കുടിക്കാൻ വിചാരിച്ച്.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ജനൽ തുറന്നിട്ടുണ്ട് കേട്ടോ. ആ ജനൽ തുറന്നാൽ നല്ലൊരു വെളിച്ചവും പിന്നെ അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളും അതൊക്കെ കണ്ടിട്ട് കുറച്ച് സമയം അവിടെ നിന്ന് ആ വെള്ളമെല്ലാം കുടിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ എൻ്റെ പോരായ്മകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം അറിയിക്കാം. അപ്പം പിന്നെ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ട് ഉപകാരമാകുന്നുണ്ടെങ്കിൽ അതും ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വേഗം ചായ ആക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പൂരിയാണ് ചുടുന്നത്. ഞാൻ പറഞ്ഞില്ല മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരി. അപ്പോൾ അവരെന്താക്കും പിന്നെ രാവിലെ പിന്നെ തലേന്നേ പറഞ്ഞേൽപ്പിക്കും കേട്ടോ, പൂരി വേണം അങ്ങനെ വേണം. അപ്പോൾ പൂരി കഴിക്കുമ്പോൾ വാജി വലിയ ഇഷ്ടമല്ല കേട്ടോ, എന്നാലും പൂരി ഉണ്ടെങ്കിൽ വാജി കഴിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വാജിയാക്കി കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെ കഴിക്കൂലു, അല്ലാതെ വേറൊരു തരത്തിലും ഉരുളക്കിഴങ്ങ് അവർ കഴിക്കൂല. അപ്പോൾ പൂരി കഴിക്കണമെങ്കിൽ പിന്നെ വാജി ആക്കിയാൽ പിന്നെ പൂരി കഴിക്കണമെങ്കിൽ വാജി എന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഈ പൂരിക്ക് വേണ്ടിയിട്ട് വാജി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് ഈ പൂരി. അപ്പോൾ ഞാനിന്ന് റവയല്ല കേട്ടോ പൂരിയിൽ ചേർത്തിന്, സാധാരണ റവയല്ല ചേർക്കൽ. അപ്പോൾ റവ എൻ്റെ അടുക്ക തീർന്നിട്ടുണ്ടായിന്. അപ്പം ഞാനെന്താക്കി കുറച്ച് പുട്ടുപൊടി എടുത്തിട്ട് ചേർത്താട്ടോ. പുട്ടുപൊടി ചേർത്താലും അതേപോലെ തന്നെയാണ്, നല്ലൊരു ക്രിസ്പിയും മുരുമുരുപ്പും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ പൂരിക്ക് ഞാൻ നല്ലതുപോലെ കുഴക്കുന്നുണ്ട്. അപ്പം നമ്മ ഇങ്ങനെ കുഴച്ചിട്ട് വെള്ളം കുറവ് ഒഴിച്ചിട്ട് നമ്മ ഇതേപോലെ കുഴച്ചിട്ട് തന്നെ നല്ല പിന്നെ സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. കഴിയുന്നത് മാക്സിമം നമ്മൾ കുഴച്ചിട്ട് തന്നെ സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഏത് ഇതായാലും പൂരിക്ക് ഇങ്ങനെ കുഴക്കുമ്പോൾ ചപ്പാത്തിക്കായാലും പൂരിക്കായാലും നമ്മൾ പിന്നെ വെള്ളം കുറച്ചൊഴിച്ചിട്ട് കഴിയുന്നത് കൈയോടെ തന്നെ കുഴച്ചിട്ട് നമ്മൾ മാക്സിമം സോഫ്റ്റാക്കി എടുക്കണം. നല്ലതുപോലെ കുഴച്ചിട്ട് ഇനി ഇതാ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എടുത്ത സാധനങ്ങളെല്ലാം ആ വെച്ച സ്ഥലത്ത് തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് ആ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഇതാ പഴം പൂങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കൾ ഇന്ന് മദ്രസ പോകുമ്പോൾ പഴം പൂങ്ങിയത് കൊടുത്തു നോക്കാൻ വിചാരിച്ച് ഓരോരോ ടൈമിൽ കഴിക്കും കേട്ടോ. വലിയൊരു താല്പര്യമൊന്നുമില്ല കാര്യമല്ല കേട്ടോ ഈ പഴം പുഴുങ്ങിയത്. എന്നാലും പിന്നെ ഒരു കഷ്ണമെല്ലാം കഴിച്ചാൽ അത്രക്കും നല്ലതല്ലേ, വിറ്റാമിനല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പുഴുങ്ങിയിട്ട് വെക്കും കേട്ടോ. അപ്പം ഒരു കഷ്ണമെല്ലാം കഴിച്ചാലായി, അപ്പം അത്രയും മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പുഴുങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഇതാ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അനക്കൊരു പണിയുണ്ട് കേട്ടോ. അപ്പം പലഹാരങ്ങളൊക്കെ തീർന്നിട്ടാണ്ടായിന്. ഇങ്ങനെ മദ്രസ പോകുമ്പോൾ രാവിലെ ഇങ്ങനെ എന്തെങ്കിലും ചെറുങ്ങനെ ഒന്ന് ചവക്കുന്നതല്ലേ പൊട്ടുന്നപ്പം, അങ്ങനത്തെ പൊട്ടുന്ന പോലെയല്ലേ മദ്രസ പോകുമ്പോൾ ഇഷ്ടം. പിന്നെ തിന്നാനും എളുപ്പം. അപ്പം പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിയെല്ലാം നമുക്ക് ഇങ്ങനെയെല്ലാം ചെയ്ത് കൊടുത്താൽ നല്ലതല്ലേ. അപ്പോൾ മാസം ഫസ്റ്റ് ഞാൻ ഇതേപോലെ എന്തെങ്കിലും ആക്കിയിട്ട് വെക്കും കേട്ടോ. പൊട്ടുന്നപ്പായാലും കേക്കായാലും അപ്പോൾ അങ്ങനെ ആക്കി വെക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നേരത്തെ കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ചൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും മൈദ 1 കിലോന് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കളർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പിന്നെ നമ്മളെ കാജയില്ലേ, കുഞ്ഞിക്കാജ, അതാണ് കേട്ടോ ആക്കുന്നത്. അതാക്കി വെച്ചാൽ രാവിലെ ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ കടിക്കുക. പിന്നെ ചായൻ്റെ ഒക്കെ ആയാലും പിന്നെ ചായ ഞാൻ പൊതുവേ കൊടുക്കില്ല. പിന്നെ ചൂടുവെള്ളമായാലും അതിങ്ങനെ വെറും വയറോട് മക്കൾ പോകുന്നതും പിന്നെ അല്ലെങ്കിൽ നമ്മളെ ബിസ്ക്കറ്റെല്ലാം കഴിച്ച് പോകുന്നതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. നമ്മൾ ബേക്കറി ഐറ്റംസ് മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെ ഈ ബിസ്ക്കറ്റ് കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. എനിക്ക് എൻ്റെ മക്കളതിൽ കുറേ അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബിസ്ക്കറ്റ് അമ്മ മടി പിടിച്ച് നിന്നാലും അവർക്ക് ഇങ്ങനെ ബിസ്ക്കറ്റെല്ലാം വാങ്ങിച്ച് കൊടുക്കലല്ലേ പണി. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് വയറുവേദന അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വരലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തന്നെ നമ്മളെ കഴിയുന്നതും അവർക്കിങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. നല്ലോണം ആക്കിയിട്ടില്ലെങ്കിൽ കുറച്ചിങ്ങനെ 1 കിലോ മൈദക്കെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ നമുക്ക് ടൈം കിട്ടുന്ന സമയം, നമ്മളെ ശരീരത്തിന് കഴിയുന്ന സമയം, ഇതേപോലെ രാവിലെ എല്ലാം ടൈം കിട്ടുന്ന സമയം ഇതേപോലെ മാസം ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ആക്കി വെച്ചാൽ കുറച്ച് ഒരു മാസം നിന്നിട്ടില്ലെങ്കിൽ ഏകദേശം കുറച്ചൊക്കെ നിൽക്കുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇതൊന്ന് പരത്തിയിട്ട് വയ്യെ ചൂടാ വിചാരിച്ചേട്ടാ. അപ്പം പിന്നെ അപ്പോഴത്തേക്ക് കുറച്ച് നല്ലതുപോലെ പിന്നെ മൈദയെല്ലാം നല്ല പിന്നെ സോഫ്റ്റായും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ മാക്സിമം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം ഇതാ നല്ലതുപോലെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഞാൻ പിന്നെ കയ്യോടെ തന്നെ കുഴച്ചിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിക്കിൽ കുഴച്ചിട്ട് നമുക്ക് പിന്നെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ലോണം പിന്നെ ഇതാക്കിയിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം കുഴച്ചിട്ട് തന്നെ ലൂസാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതാണ് പിന്നെ നമുക്ക് ടൈം കിട്ടുന്ന സമയം ചൂടാല. അപ്പോൾ കുഴച്ച് വെച്ചാൽ കുഴപ്പമില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പണി വരുന്നുണ്ട് കേട്ടോ. നല്ല പണിയാന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ ആ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ പൂരി ചൂടുന്നുണ്ട് കേട്ടോ. ആ പൂരി ചൂടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ മക്കളൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പൂരി ചുട്ട് ഞാൻ പറഞ്ഞില്ലേ മാസം ആദ്യം തന്നെ പിന്നെ ഇങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോകണം അങ്ങനെയൊക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇക്ക പോവാത്തതുകൊണ്ട് പിന്നെ മീനും കൊണ്ടുവന്നിട്ട്, മീൻ രാത്രി ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മീൻ സ്വാഭാവികമായിട്ടും എനിക്ക് രാത്രിയാണ് കേട്ടോ കിട്ടൽ. അപ്പം ഇന്നലെ പോവാത്തതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സുഖം ഉണ്ടായിട്ട് പനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അപ്പോൾ ഇന്നലെ പോയിട്ട് ഡ്യൂട്ടിക്ക് പോയിട്ടാട്ടോ. ഡ്യൂട്ടിക്ക് പോയിട്ട് വരുമ്പോൾ എനിക്ക് മീൻ, പച്ചക്കറി ഐറ്റംസ് അങ്ങനെയെല്ലാം കൊണ്ടുവരൽ. അപ്പോൾ ഇന്നലെ അത് പോവാത്തതുകൊണ്ട് പിന്നെ രാത്രി ഒന്ന് കൃത്യമായ പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടാട്ടോ. രാവിലെ ഒന്ന് ഫുഡ് ഉണ്ടാക്കണ്ടേ അങ്ങനത്തെ ഒരു ചിന്തയും ഉണ്ടായിട്ട് ഏതായാലും പിന്നെ പിറ്റേന്ന് പിന്നെ കാരണം സാധനം വാങ്ങിക്കാൻ പോവാം. അപ്പം ഇന്ന് പിന്നെ അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനത്തെ പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടാട്ടോ. അപ്പോൾ ഇതാ പൂരിയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ വാജിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോൾ കുറച്ച് സാധനങ്ങൾ കുറച്ച് ഇങ്ങനെ മാസം പിന്നെ ആദ്യം തന്നെ നമുക്ക് കുറച്ച് കുറേ ദിവസത്തേക്ക് കുറച്ച് ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങിച്ചാലും നമുക്ക് പുരയിൽ നല്ല ബർക്കത്തും ബേഴ്സും എല്ലാം ഉണ്ടാവും കേട്ടോ. ആ സാധനങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അത് എടുത്ത് വെക്കാനും അത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനും കുറച്ച് മതിയാവും. നല്ലോണം വാങ്ങിക്കണം എന്നല്ല പറയുന്നത്, കുറച്ച് ദിവസത്തേക്കുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ട് അത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനും ആളുകൾക്കായിട്ട് എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കാനെല്ലാം നമുക്ക് നല്ലൊരു രസമായിരിക്കും അല്ലേ. അത് പിന്നീട് എടുക്കുമ്പോഴും അത് നല്ല നീറ്റായിട്ട് തന്നെ അത് വെച്ച് സാധനങ്ങളെല്ലാം വെച്ച് അത് പിന്നീട് എടുക്കുമ്പോഴൊക്കെ നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പോൾ എനക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ ആളുകളെല്ലാം കഴുകി എല്ലാം നീറ്റാക്കിയിട്ട് പിന്നെ ആ സാധനങ്ങളെല്ലാം അതിൽ വെക്കും. ഫ്രിഡ്ജ് നീറ്റാക്കും. ഫ്രിഡ്ജ് നീറ്റാക്കിയിട്ട് പിന്നെ അതിൽ പച്ചക്കറികൾ അങ്ങനെയൊക്കെ വെക്കും. പിറ്റേന്ന് നമുക്കത് എടുക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും. നമുക്ക് ആ പണിയെടുക്കുമ്പോൾ ആയിക്കോട്ടെ എല്ലാം ഒരു നീറ്റാക്കി സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ പണികളെടുക്കാനും അത് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കാനും എല്ലാത്തിനും നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതാ മക്കൾ മദ്രസ വിട്ട് വന്നിട്ട് സ്കൂളിൽ പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ചായയെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കൃത്യമായ പ്ലാനിങ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കാപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ സമയം എൻ്റെ ചെറിയ മോന് ഇവർ കഴിക്കുന്ന കണ്ടിട്ട് വന്നിട്ട് ഇരുന്നിട്ട് പിന്നെ ആടെ തന്നെ വെച്ചിട്ട് പോയേട്ടോ. ഓനിക്ക് രാവിലെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവരൊക്കെ ഇരിക്കും കേട്ടോ. ഇരുന്നിട്ട് ആ ഒരു ഓൻ്റെ പൂരിയും ഓൻ്റെ കറിയെല്ലാം ഓൻ്റെ ഷെയറും ഓൻ വാങ്ങിച്ചിട്ട് പോകും, ആടെ തന്നെ വെച്ചിട്ട് പോകും കേട്ടോ. അപ്പം ഒരു തരം ഇവരോടുള്ള ഒരു പിന്നെ ഈഗോ എന്ന് തന്നെ പറയാം കേട്ടോ. എന്നിട്ട് കഴിക്കാനല്ല വാങ്ങിക്കുന്നത്, ഇവർക്ക് കൊടുക്കുന്ന പോലെ എനക്കും വേണമെന്നില്ല ഒരു രീതിയിൽ വാങ്ങിച്ചിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മ പിന്നെ പച്ചക്കറി വാങ്ങിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നതാണ്. തക്കാളിയെല്ലാം നമ്മ സൂക്ഷിച്ച് നോക്കി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ അവർ എപ്പം നോക്കിയിട്ട് ഇട്ട് തരാനും അങ്ങനെയൊന്നും നിൽക്കൂലല്ലോ. അപ്പം നമ്മ തന്നെ പച്ചക്കറിയെല്ലാം മാക്സിമം ഇങ്ങനെ കടകളിൽ പോയാൽ സൂക്ഷിച്ച് നോക്കിയിട്ട് എടുക്കുക. തക്കാളിയെല്ലാം എപ്പം പിന്നെ നമ്മ ആത്മാർത്ഥതയോടെ നമ്മൾ എടുക്കുന്നത് പോലെ അവരെടുക്കണമെന്നില്ല. അവരിങ്ങനെ തിരക്കിന് എടുത്തിടുന്നതല്ലേ, അങ്ങനെ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ.
അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങനെ.
അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഇതാ ഒരു പിന്നെ എന്താ പറയുക, നമ്മളെ ചിരങ്ങാന്ന് പറയും, മത്തൻ എന്നെല്ലാം പറയുമല്ലേ ഇതിനെ. അപ്പം ചിരങ്ങയെന്നും പറയും ഇതിനെ, മത്തനെന്നും പറയും. അങ്ങനെ 2-3 പേരുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയില്ല. ചിരങ്ങ മത്തൻ ഇതിനെ തന്നെയല്ലേ പറയൽ, രണ്ടും ഒരേ പേര് തന്നെയല്ലേ, ശരിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. ഒരു ചെറിയ മധുരവും പിന്നെ ആ ഒരു ഉപ്പും എല്ലാം കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ പിന്നെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2-3 കളർ, 2 കളറുണ്ടെന്ന് തോന്നുന്നു അല്ലേ, പിന്നെ വൈറ്റ് കളറും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നല്ല ഒരു യെല്ലോ കളറായിട്ടാണ് കേട്ടോ കണ്ടത്. വൈറ്റ് കളറ് പിന്നെ മുറിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ലൊരു കളറായിട്ട് തന്നെ ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം വൈറ്റാണ് കേട്ടോ, ഇതും കുഴപ്പമില്ല. അപ്പോൾ 2 കളറുണ്ടെന്നറിയാം. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലി കളയില്ല കേട്ടോ, ഇതിൻ്റെ തൊലിയും ഇതേപോലെ ഇടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല ഇങ്ങനെ പുറത്തെല്ലാം പോയിട്ട് വന്നല്ലേ നല്ലതുപോലെ ദാഹിക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പം പുറത്ത് പോയിട്ട് ഒന്ന് വെള്ളം ഒന്നും കുടിക്കാനും കഴിഞ്ഞിട്ടാ വേഗം സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് എനക്ക് പിന്നെ അരിയെല്ലാം പൊടിക്കാനുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ആദ്യ മാസം ഫസ്റ്റ് തന്നെ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതുകൊണ്ട് പിന്നെ അതെല്ലാം പിന്നെ തിരക്കല്ലേ ഒന്നാമത്. പിന്നെ അധികം നിന്നിട്ട് അവയെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരിക എന്നിട്ട് ചെയ്തിന്. എന്താ വെച്ചാൽ ചോറും കറിയും എല്ലാം ആക്കാനുണ്ടത്രേ. ഞാൻ പറഞ്ഞില്ലേ ഒന്നും ആക്കാണ്ട് പോയതല്ലേ. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ആക്കുന്നതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിന് കേട്ടോ ഇന്ന്. പിന്നെ ഒരുപാട് പണികളുണ്ടാവും അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിന്. ഒരു ദിവസം എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു ദിവസം ഞാൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും അസുഖം വന്നാലും അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ അനാറ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചോട്ടാ, അനാറ് ഷേക്ക് അടിക്കാൻ വിചാരിച്ച് കുറച്ച് പാലുണ്ട്, കട്ടപ്പാലുണ്ടായിന് കേട്ടോ. അപ്പം നല്ല ചൂടുമല്ലേ, അപ്പം ഇങ്ങനത്തെ എല്ലാം നമുക്ക് അനാറ് എപ്പോഴും നല്ലതാണ് കേട്ടോ നമ്മളെ ഹെൽത്തിന്. ബ്ലഡ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബ്ലഡ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് ഇല്ലേ ഈ അനാറ് 3 എണ്ണം എടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് മധുരം ഇടാണ്ട് പിന്നെ അടിച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് അത് കുടിച്ച് നോക്കി. അര ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല, പിന്നെ കാ ഗ്ലാസ് ആയാലും കുഴപ്പമില്ല, അത്ര പോരെ കിട്ടിയാൽ മതി. എന്നാലും വെള്ളം ചേർക്കാണ്ട് അടിച്ചിട്ട് കുടിക്കണം കേട്ടോ. ബ്ലഡ് ഇല്ലാത്താക്കെല്ലാം നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ബ്ലഡ് വർദ്ധിക്കും. അപ്പം അങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ബ്ലഡ് ഇല്ലാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഒരനുഭവം വെച്ച് പറയുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം അത് ഒരു അര ഗ്ലാസ്സോ കാ ഗ്ലാസ്സോ ആയാലും അത് അത്ര പോരെ കുടിച്ചാൽ മതി, വെള്ളം ഒഴിക്കാണ്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ പാലൊഴിച്ചിട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പം അത് പിന്നെ ഇതാ ഒഴിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നല്ലൊരു ടേസ്റ്റാണല്ലോ ഇങ്ങനത്തെ ജ്യൂസെല്ലാം ഇങ്ങനെ നട്ടുച്ചക്ക് നമുക്ക് പിന്നെ ഇങ്ങനെ ഹെൽത്തിന് നല്ലതാണ്. ഇങ്ങനെ ഉച്ച സമയം പിന്നെ നമുക്ക് പിന്നെ നല്ല ചൂടെല്ലാം ഉള്ള സമയം ഇതേപോലെ ഒരു ഷെയ്ക്കോ ഒരു ജ്യൂസോ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അല്ലെങ്കിൽ ജ്യൂസും ഷെയ്ക്കോ ഒന്നും അടിച്ച് കുടിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ലൈമെങ്കിലും നമ്മാക്കി കുടിക്കാം കേട്ടോ. ധാരാളം ശരീരത്തിൽ നമുക്ക് വെള്ളം പോകണം കേട്ടോ. കഴിയുന്നത് നമുക്ക് വെള്ളം ശരീരത്തിൽ നല്ലോണം പോകണം. നമ്മളെ ക്ഷീണം എല്ലാം മാറിക്കിട്ടും കേട്ടോ വെള്ളം പോയാൽ. അപ്പോൾ ഇതാ പിന്നെ ഈ മത്തന് കഴുകിയിട്ട് ഇതാ ഞാൻ പിന്നെ കാന്താരി മുളകില്ലേ അത് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുറച്ച് കൂടുതൽ പണിയില്ല ദിവസമാണ്. അരി പൊടിക്കണം, അരി കഴുകണം. അപ്പം അരി കഴുകാനും പിന്നെ പൊടിക്കാനെല്ലാം ഉണ്ട്. അതുകൊണ്ട് വേഗം തന്നെ പണികൾ പെട്ടെന്ന് തീർക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ അടുപ്പിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ പോയപ്പം. അപ്പം മീൻ ഇതിൻ്റെ പേര് പുഴമീനാണെന്ന് പറഞ്ഞിട്ട്, പക്ഷെ എന്തോ പേരും പറഞ്ഞിന് കേട്ടോ, എനിക്കത്ര അറിയുന്നില്ല. അപ്പോൾ തോല് വലിക്കേണ്ട മീനാണ് കേട്ടോ. കുറച്ച് പണിയില്ല മീൻ തന്നെയാണ്. തോല് വലിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചിന് കുറച്ച് പണിയില്ല മീൻ തന്നെയാണെന്ന്. പക്ഷെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടാട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചത് തോലെല്ലാം വലിക്കുമ്പോൾ നല്ല പണി തരുന്ന മീനാണെന്നാണ്. പക്ഷെ തോലെല്ലാം പെട്ടെന്ന് വലിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വലിച്ച് കിട്ടീന കേട്ടോ. ഓരോരോ മീനെല്ലാം തോല് വലിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ലതുപോലെ വലിഞ്ഞ് കിട്ടീന്. പിന്നെ അപ്പോൾ ഈ മീനിൻ്റെ പേര് ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അവരെന്തോ പറഞ്ഞിന് കേട്ടോ, എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോരോ മീൻ ഓരോരോ പേരായിരിക്കുമല്ലോ. അപ്പം ഇതിന് എന്താ പേര് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ച് ക്ലീനാക്കി കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ മത്തൻ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെന്തുടയുന്നതാണ് നല്ല രസം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം കാന്താരി മുളകെല്ലാം ഇട്ട് ഇതേപോലെ വെന്തുടച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ എരിവും മധുരവും ഉപ്പും എല്ലാം കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ സമയം ഇതാ എൻ്റെ മീൻ കറി ഇവിടെ ആവുന്നുണ്ട് കേട്ടോ, നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഒന്നും പിന്നെ ഡെയിലി മീൻ കറിയെല്ലാം വെക്കുന്നതല്ലേ, അത് കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്നും ഇട്ടിട്ട്. അപ്പോൾ ഇതാ നമ്മളെ മത്തൻ ഇപ്പുറം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി അപ്പുറത്തുനിന്ന് ആവട്ടെ. അപ്പോൾ ഇപ്പുറം മത്തൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഞാൻ വെക്കില്ലും, അധികം ടൈം ഞാൻ വെക്കില്ല കേട്ടോ. നമ്മ വറവിനായിക്കോട്ടെ തേങ്ങ ലാസ്റ്റ് ടൈമേ ഇട്ട് കൊടുത്തു വിടും കേട്ടോ, ആദ്യം തന്നെ ഇട്ട് കൊടുത്തു വിടാം. അപ്പോൾ ആ തേങ്ങേൻ്റെ ടേസ്റ്റും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ കടുകാച്ചുന്നുണ്ട് കേട്ടോ. അപ്പം മത്തലിൽ കടുകാച്ചുന്നുണ്ട്. കടുകാച്ചുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ മത്തൻ വറവിലെല്ലാം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ആ ഒരു മണവും മത്തൻ വറവിനും അതിനെല്ലാം നല്ലൊരു മണം കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് നമ്മളെ മത്തൻ വറവ്, പിന്നെ കപ്പക്കായി വറവ്, ഇതിനെല്ലാം നല്ലതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. തൊലി കളയാണ്ട് തന്നെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുനിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അത്യാവശ്യം നല്ലതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയെല്ലാം മുറ്റത്തുണ്ടായതുകൊണ്ട് അധികം പറിച്ചിടുന്നതാണ് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടാവും. നമ്മൾ പ്രൈസ് പൂളിൽ തന്നെ പിന്നെ കുറച്ച് ഇട്ടിട്ട് കടുക് ഇട്ടതിന് ശേഷം എല്ലാം ഇട്ടതിന് ശേഷം പ്രൈസ് പൂളിൽ കുറച്ച് ആ കറി ഇട്ടതിന് ശേഷം അതിലേക്ക് തന്നെ തട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ പിന്നെ നമ്മൾ അരി പൊടിക്കേണ്ട ഇതില്ലേ, അരി ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഉണക്കി പൊടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാ കഴുകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് അളവൊന്നുമില്ല കേട്ടോ ഈ അരിക്ക്. അപ്പം പിന്നെ ഇത് ഏകദേശം ഒരു 5 കിലോനോളം ഉണ്ടാവും. പിന്നെ 5 കിലോ ഉണ്ടാവുമായിരിക്കും. അതിൽ ഞാൻ പിന്നെ ഒരു 6 കിലോനോളം ഉണ്ടാവും. പിന്നെ അതിൽ ഞാൻ എന്താക്കി, പിന്നെ നമ്മളെ പച്ചരിയില്ലേ, പച്ചരി ഒരു 3-4 പാട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എത്ര നമ്മൾ 3 കിലോനാണെങ്കിൽ ഒരു പാട്ടയോ 1.5 പാട്ടയോ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചരി ഇട്ട് കൊടുത്താലും സെയിം ഒരേപോലെ പച്ചരി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പുഴുങ്ങലരി എടുത്തതുപോലെ തന്നെ പച്ചരി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മളെ നൂൽപുട്ടില്ലേ, പച്ചരി മസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നൂൽപുട്ട് ചുടുന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിച്ച അരിയോടല്ലേ ചുടുന്നത്. അപ്പം നമ്മൾ പച്ചരി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നാലേ ആ നൂൽപുട്ടിൻ്റെ ആ പാത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടൂലൂ കേട്ടോ. അല്ലാതെ പുഴുങ്ങലരി മാത്രം ചേർത്ത് കൊടുത്ത് നൂൽപുട്ട് ചുട്ടാൽ ആവില്ല, എനക്കാവില്ല. ഇനി ബാക്കിയുള്ള കാര്യം അറിയില്ല, ചിലയാൾക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ പച്ചരി ഇട്ടിട്ട് പിന്നെ പച്ചരിയും പുഴുങ്ങലരിയും കൂടിയിട്ട് കുതിർത്ത് ഇതേപോലെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ നല്ല നല്ല പെർഫെക്റ്റ് നൂൽപുട്ട് കിട്ടും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നൂൽപുട്ട് കിട്ടും. ഇതിനെ കൊണ്ട് പത്തിലും ചൂടാം കേട്ടോ. അപ്പോൾ രണ്ടിനും വേണ്ടിയിട്ട് ഒരേപോലെ ഞാൻ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. പുറത്ത് വെയിലിനൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചെയ്താൽ പെട്ടെന്ന് ഉണക്കിയെടുക്കാം കേട്ടോ നമുക്ക് പിന്നെ അരി. അപ്പം കുറച്ച് സമയം മതി നമുക്ക്. ഏകദേശം ഒരു ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ വെച്ചാൽ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്ക് പിന്നെ നല്ല പുറത്ത് നല്ല വെയിലിനൊന്നും ഇടേണ്ട ആവശ്യമില്ല. മഴക്കാലമായാലും വേനൽക്കാലമായാലും നമുക്ക് ഇതേപോലെ ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു ടേബിളിൻ്റെ മീത്തെ ഫാനിൻ്റെ നടുക്കായിട്ട് ആ ടേബിൾ വെച്ചിട്ട് ടേബിളിൻ്റെ മീത്തെ ഇതേപോലെ ഒരു തുണി വിരിച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ അല്ല കേട്ടോ, സിസ് കോട്ടൺ തുണിയാണ്. അപ്പോൾ കോട്ടൺ പിരിച്ചാൽ കോട്ടൻ്റെ പിന്നെ തുണിയിൽ വേഗം വെള്ളം വലിച്ചെടുത്തിട്ട് പിന്നെ ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ തുണി വിരിച്ചാൽ വെള്ളം പിന്നെ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. ഇങ്ങനത്തെ പോളിസ്റ്റർ തുണിക്ക് വേഗം വെള്ളം ഉണങ്ങി കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് അരി ഒന്നാകെ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കൈ കൊണ്ട് തന്നെ വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടെല്ലാം പിന്നെ ഈ അരി പിന്നെ അപ്പം എനക്ക് ഉച്ച ടൈമേണ്ട് നല്ല കാല് വേദനയും തലവേദനയും ഒക്കെ മെല്ലെ മെല്ലെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ അരി പിന്നെ ഇതേപോലെ ആക്കിയതിന് ശേഷം നല്ല കാല് വേദനയും എല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. തൊണ്ടവേദനയും തലവേദനയും ഒക്കെ വന്നിട്ടുണ്ടായിന്. അപ്പം ഈ അരി ഇതാക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ ഇതാ കൈ കൊണ്ട് അരി നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കാം കേട്ടോ. ആ ടേബിൾമ മൊത്തത്തിലായിട്ട് ഇതേപോലെ നിവർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫാൻ്റെ കാറ്റ് കൂട്ടിയിട്ട് ഏകദേശം ഒരു 3 മണിക്കൂർ വരെ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും, കുറച്ച് ടൈം ആകുമ്പോൾ തന്നെ ആ അരി ഉണങ്ങിയിട്ടുണ്ടാവും. അന്നേരം വീണ്ടും ഇതേപോലെ കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ, അരി ഉണങ്ങും തോറും. അപ്പം വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാര്യമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് വെയിലത്ത് പുറത്തേക്ക് കൊണ്ടുപോയോ കാക്ക കൊത്തിയോ പിന്നെ അല്ല കോഴി കൊത്തിയോ അങ്ങനെയൊന്നും പക്ഷികൾ കൊത്തിയോ അങ്ങനെയൊന്നും വിചാരിച്ച് പേടിക്കുകയും വേണ്ട. ഇതേപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതാ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പിന്നെ പിന്നെ പൊടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ ഇതാ എല്ലാം പിന്നെ സഞ്ചിയിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് അരി. ഇനി ഇതാ ഇക്ക സഞ്ചിയിലാക്കുന്നുണ്ട് കേട്ടോ. സഞ്ചിയിലാക്കിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എനിക്ക് കുറേ സാധനങ്ങൾ എടുത്തു വെക്കാനും അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒന്നും വയ്യായിനു, നല്ലതുപോലെ പിന്നെ കാല് വേദനയും തലവേദനയും ഞാൻ പറഞ്ഞില്ല ഉണ്ടെന്ന്. പിന്നെ തലവേദന പിന്നെ സഹിക്കാം, കാല് വേദന വരുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം സാധനങ്ങളെല്ലാം എടുത്തു വെക്കാനുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ വൈകുന്നേരം ഇതാ പിന്നെ ഇതാ മധുരക്കിഴങ്ങ് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സാധനങ്ങൾ എടുത്തു വെക്കുന്ന വീഡിയോയിൽ പിന്നെ ഞാൻ വേറൊരു ദിവസം ഇടാം കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തായി പോവും, അതും കൂടിയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പിന്നെ എളുപ്പം നമുക്കിങ്ങനെ സാധനങ്ങൾ എങ്ങനെ സ്റ്റോർ ചെയ്യാം അതിൻ്റെ വീഡിയോ എല്ലാം ഇങ്ങനെ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ഞാൻ കാജക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിട്ട് ചിപ്പി കാജക്ക്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറന്നേക്കല്ലേ.